എൻ്റെ പേര് Nabina, സ്ഥലം കൊല്ലമാണ്. ഞാൻ എടുത്തിരിക്കുന്ന കോഴ്സ് എന്ന് പറയുന്നത് ഡിഗ്രി ബി കോം ആണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഞാനിപ്പോൾ ഹൗസ് വൈഫാണ്. ഇപ്പോൾ ഏഴ് വർഷത്തോളം ഗ്യാപ്പുണ്ട്. പ്ലസ് ടു കഴിഞ്ഞ് എൻ്റെ മാരേജ് കഴിഞ്ഞപ്പോൾ പിന്നെ എനിക്ക് പഠിത്തം കണ്ടിന്യൂ ചെയ്യാൻ പറ്റിയില്ല. പിന്നെ കുട്ടികളൊക്കെ വലുതായപ്പോഴത്തേക്കും എനിക്കൊരു ഡ്രീം ഉണ്ടായിരുന്നു, പറയുന്ന പോലെ ബാങ്കിൽ വർക്ക് ചെയ്യണം, അക്കൗണ്ടൻ്റ് ആവണം എന്നൊക്കെ ഒരു ഡ്രീം ഉണ്ടായിരുന്നു. അപ്പോൾ learnwise എന്നൊരു ആപ്പ് ിലൂടെ IGNOU ഇതായി കോഴ്സ് ചെയ്യുന്നത് കണ്ടു. ഞാൻ പെട്ടെന്ന് തന്നെ കമ്മ്യൂണിക്കേറ്റ് ചെയ്തു. ഒരു മെൻറ്ററിൻ്റെ ഹെൽപ്പോട് തന്നെയാണ് ഞാൻ സ്റ്റഡി പഠിക്കുന്നത്. ഗായത്രി മാമാണ്. ഒരു മാമായിട്ടല്ല, ഒരു ഫ്രണ്ടായിട്ടാണ് എന്നെ എല്ലാ കാര്യത്തിലും ട്രീറ്റ് ചെയ്യുന്നത്. ഒരുപാടെന്ന് വെച്ചാൽ എന്നെ നല്ല ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്, സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. ആദ്യമൊക്കെ എനിക്ക് ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഏഴ് വർഷത്തെ ഗ്യാപ്പുണ്ട്, എങ്ങനെയായിരിക്കും എക്സാം, എങ്ങനെ കുറേ ഒരുപാട് നമുക്കൊരുപാട് ക്വസ്റ്റ്യൻസ് ഉണ്ടല്ലോ നമ്മുടെ മുമ്പിൽ. പക്ഷേ ഗായത്രി മാം പറഞ്ഞു, ഒന്നും കൊണ്ട് വിഷമിക്കേണ്ട, ഏത് രീതിയിലായാലും ഞങ്ങൾ ഹെൽപ്പ് ചെയ്യാൻ തയ്യാറാണ്, അതുകൊണ്ട് ഒന്നും കൊണ്ടും ടെൻഷൻ ആവണ്ട എന്നൊക്കെ പറഞ്ഞ് നല്ലൊരു സപ്പോർട്ടാണ് എനിക്ക് learnwise എന്ന ആപ്പിലൂടെ കിട്ടിയിരിക്കുന്നത് എല്ലാ എല്ലാ കാര്യത്തിലും. Thank you.